ഫ്രണ്ട്സ്, സൂര്യ റിങ്ങിന്റെ ഈ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഗോൾഡ് കവറിങ്ങിന്റെ ചാനലാണ്. ഡെയിലി അപ്ഡേറ്റ് ചെയ്യുന്ന എല്ലാം തന്നെ ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ടുള്ള ജ്വല്ലറീസിന്റെ കളക്ഷൻസ് ആണ്. പ്രോഡക്റ്റ് എല്ലാം തന്നെ ക്യാഷ് ഓൺ ഡെലിവറി ആയി പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. നമ്മുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്നത് കൊല്ലം ഡിസ്ട്രിക്റ്റിലെ കൊട്ടിയമാണ്. Online shopping, home delivery, cash on deliveries എല്ലാം തന്നെ അവൈലബിൾ ആണ്. അടിപൊളി കളക്ഷൻസ് ആണ് ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത്, കണ്ടു നോക്കാം. ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ട് വന്നേക്കുന്ന നല്ല ഭംഗിയുള്ള നെക്ലസ് വിത്ത് ഇയറിംഗ്സിന്റെ സെറ്റുകളാണ് കൊടുത്തേക്കുന്നത്. ക്യാഷ് മാലകളാണ് ട്രഡീഷണൽ ഭംഗിയിൽ വന്നേക്കുന്ന premium quality micro gold layered collections ആണ്. സെറ്റിന്റെ റേറ്റ് വരുന്നത് five fifty with cash on delivery available ആണ്. ബ്യൂട്ടിഫുൾ കളക്ഷൻസ് പർച്ചേസ് ചെയ്യാനായിട്ട് ഒപ്പം കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് ഓർഡേഴ്സ് ഒക്കെ പ്ലേസ് ചെയ്തേക്കുക. മോതിരങ്ങളുടെ കളക്ഷൻസ് ഗോൾഡിന്റെ ഫിനിഷിങ്ങിൽ വന്നേക്കുന്ന എ ഡി സ്റ്റോൺസ് സ്റ്റഡ് ചെയ്തേക്കുന്ന ക്ലാസ് ആയിട്ടുള്ള റിങ്ങുകളാണ്. സിംഗിൾ പീസ് റേറ്റ് വന്നേക്കുന്നത് നൂറ്റി ഇരുപതാണ്. മൈക്രോ ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ടുള്ള സിമ്പിൾ റിങ്ങിന്റെ റേറ്റ് വരുന്നത് ഫിഫ്റ്റി റുപ്പീസ് ആണ്. ഭംഗിയിലുള്ള കളക്ഷൻസ് ആണ്. പേൾസിന്റെ നല്ല ഭംഗിയുള്ള അടിപൊളി വെറൈറ്റി ഐറ്റംസ് ആണ്. ഒരുപാട് മോതിരങ്ങൾ ഇത് വന്നേക്കുന്ന ഒഴുക്കം മോതിരമാണ്. വിവാഹ മോതിരത്തിന്റെ പാറ്റേൺസിലുള്ള നല്ല കളക്ഷൻസ്, ഡെയിലി വെയേഴ്സിന് വേണ്ടിയിട്ടുള്ള ലൈറ്റ് വെയ്റ്റഡ് ആയിട്ടുള്ള കളക്ഷൻസ് തുടങ്ങിയിട്ടുള്ള അടിപൊളി ഫോർട്ടി റുപ്പീസിന്റെ റേഞ്ചിലുള്ള നല്ല സിമ്പിൾ ആയിട്ടുള്ള കളക്ഷനുകളാണ് തുടങ്ങിയിട്ട് എല്ലാം തന്നെ നല്ല സൂപ്പർ ക്ലാസ് ആയിട്ടുള്ള ജ്വല്ലറീസ് ആണ് വന്നേക്കുന്നത്. പർച്ചേസ് ചെയ്യാനായിട്ട് ഓൺലൈൻ പേയ്മെന്റ് ഓപ്ഷൻസും ക്യാഷ് ഓൺ ഡെലിവറീസ് അവൈലബിൾ ആണ്. തൊണ്ണൂറ് രൂപയിൽ വന്നേക്കുന്ന മോതിരങ്ങൾ, എൺപത്തി അഞ്ച് രൂപയിലുള്ള കളക്ഷൻസ് തുടങ്ങിയിട്ടുള്ള ഒത്തിരി ഐറ്റംസ് ഉണ്ട്. അറുന്നൂറ്റി അൻപത് രൂപയിൽ എട്ട് പിടി താലി വിത്ത് ചെയിനിന്റെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കോംബോ ആണ്. പത്ത് പിടി വരുന്നത് എഴുന്നൂറ്റി എൺപതാണ്. സിലോ ചെയിൻസ് വിത്ത് ശംഖിന്റെ താലി, സിലോ കട്ട വന്നിട്ടുണ്ട്. പന്ത്രണ്ട് പിടി മാലയാണ്. എല്ലാ ഐറ്റംസും വിത്ത് റേറ്റ് ആണ് നമ്മൾ പ്രസന്റ് ചെയ്തേക്കുന്നത്. നിങ്ങൾക്ക് താല്പര്യമുള്ള ഐറ്റത്തിന്റെ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുക്കുക, അതിൽ തന്നെ റേറ്റ് ഇൻക്ലൂഡഡ് ആണ്. പ്ലസ് ഫിഫ്റ്റി റുപ്പീസ് ആണ് ഡെലിവറി കോസ്റ്റ് വന്നേക്കുന്നത്. ഈ ഒരു മാല ആയിരത്തി അറുന്നൂറ് പന്ത്രണ്ട് പിടിയിൽ വന്നേക്കുന്നത് സിലോ ചെയിൻസിന്റെ കളക്ഷൻസ് ആണ്. ബ്യൂട്ടിഫുൾ പാറ്റേൺസ് നൂറ്റി ഇരുപത് രൂപയാണ് സിംഗിൾ പെയർ, അതായത് ഒരു ജോഡി രണ്ട് പീസ് വന്നേക്കുന്നത്. മഴത്തുള്ളി കമ്മലിന്റെ കളക്ഷൻസ് ആണ്. നല്ല അടിപൊളി പാറ്റേൺസ് ആണ്. Kerala traditional jimki collections two hundred ആണ് ജോഡിയുടെ റേറ്റ് വന്നേക്കുന്നത്. മൈക്രോ ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ട് വന്നേക്കുന്ന അടിപൊളി കളക്ഷൻസ് ആണ്, പർച്ചേസ് ചെയ്യുക. നെക്സ്റ്റ് വന്നേക്കുന്നത് ഇരുന്നൂറ്റി അൻപത് രൂപയിൽ വന്നേക്കുന്ന ജിംക കളക്ഷൻസ് ആണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻസ് ആണ്. ട്രഡീഷണൽ മോഡലിൽ വന്നേക്കുന്ന ഭംഗിയിലുള്ള കളക്ഷൻസ് ആണ് എല്ലാം തന്നെ. അത് അതുപോലെ തന്നെ ഫോർ ഫിഫ്റ്റിയുടെ റേഞ്ചിൽ വന്നേക്കുന്ന നമ്മളെ പിച്ചിമൊട്ട്, കാശുമാല, പുലിനകം ഡിസൈൻസിന്റെ നെക്ലസ് കളക്ഷനുകളാണ്. ഓഫർ പ്രൈസ് ആണ് നാനൂറ്റി അൻപത്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. പർച്ചേസ് ചെയ്യാനായിട്ട് ഒപ്പമുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. സൂഫി റിങ്ങുകൾ അതുപോലെ തന്നെ കട്ടമോതിരങ്ങളെല്ലാം വന്നേക്കുന്ന അൻപത് രൂപയാണ് സിംഗിൾ പീസ് റേറ്റ്. സൂഫി റിങ്സ് വരുന്നത് അഡ്ജസ്റ്റഡ് സൈസ് ആണ്. മെഷർമെന്റ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് വേറെ ചെയ്യാൻ പറ്റുന്നതാണ്. ആയിരത്തി ഇരുന്നൂറ് രൂപയിലുള്ള അടിപൊളി ലോട്ടസ് മാലകളുടെ കളക്ഷനാണ്. എട്ട് പിടിയാണ് മെഷർമെന്റ് സൈസ് വന്നേക്കുന്നത്. Twenty four inches micro gold layered ആയിട്ട് വന്നേക്കുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻസ് ആണ്. പർച്ചേസ് ചെയ്യാനായി cash on delivery options available ആണ്. ആയിരത്തി അഞ്ഞൂറാണ് പത്ത് പിടി റേറ്റ് വന്നേക്കുന്നത്. സെയിം നമുക്ക് മാലയും കൈച്ചെയിനും അവൈലബിൾ ആണ്. കൈച്ചെയിൻ എട്ട് പിടി മാലയ്ക്കൊപ്പവും ഉണ്ട്. ഇരുന്നൂറ്റി അൻപതാണ് റേറ്റ് വന്നേക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻസ് ആണ്. കയ്യോടെ പർച്ചേസ് ചെയ്യുക.
നെക്സ്റ്റ് വന്നേക്കുന്ന അഞ്ഞൂറ്റി അൻപത് രൂപയിലുള്ള പത്ത് പിടിയുടെ മാലകളാണ് വരുന്നത്. വിത്ത് താലിയാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ഡെലിവറി ചാർജസ് വരുന്നത് ഫിഫ്റ്റി റുപ്പീസ് ആണ്. സവിധം ചെയിൻ ആണ്. ഏറ്റവും നല്ല അഫോർഡബിൾ ആയിട്ടുള്ള ഒരു റേറ്റ് ആണ് അഞ്ഞൂറ്റി അൻപത്. കയ്യോടെ പർച്ചേസ് ചെയ്യുക. ഈ ഒരു അഫോർഡബിൾ പ്രൈസ് റേഞ്ച് കാര്യങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് റിലേറ്റീവ്സിലേക്കൊക്കെ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവരും നല്ല അടിപൊളി ആഭരണങ്ങൾ വാങ്ങട്ടെ. സൂപ്പർ ആയിട്ടുള്ള അഞ്ഞൂറ്റി അൻപത് രൂപയുടെ മറ്റൊരു പാറ്റേൺ ആണ്. നല്ല അടിപൊളി കളക്ഷൻ ആണ്. എല്ലാം തന്നെ ഗോൾഡിന്റെ മോഡലിലാണ് വന്നേക്കുന്നത്. ശംഖുതാലി വളരെ ഇൻട്രെൻഡ് ആയിട്ടുള്ള കളക്ഷൻ ആണ്. ഡെയിലി വെയർ ചെയിൻസ് മാലകൾ വന്നിട്ടുണ്ട്. ബ്യൂട്ടിഫുൾ ബ്യൂട്ടിഫുൾ പാറ്റേൺസ് ആണ് ഓരോന്നും വന്നേക്കുന്നത്. Light weight and office wear ആണ് നമ്മളിപ്പോൾ കാണുന്നത്. കയറുമാല എന്ന് പറയുമ്പോൾ ട്രഡീഷണൽ ഭംഗിയിൽ ഏറ്റവും ക്ലാസ് ആയിട്ടുള്ള ഒരു ജ്വല്ലറി കളക്ഷൻ ആണ്. കയർ ചെയിൻസ് വന്നേക്കുന്നത്. Premium quality micro gold plated collections ആണ്. ദേവരാഗ മാലയാണ്. അഞ്ഞൂറ്റി അൻപതാണ് റേറ്റ് വന്നേക്കുന്നത്. മൈക്രോ ഗോൾഡ് ലെയേർഡ് കളക്ഷൻ ആണ്. സൂപ്പർ ഐറ്റം ആണ്. ഇവിടെ വന്നേക്കുന്നത് പത്ത് പിടിയുടെ മാലയും ഒപ്പം തന്നെ കൈച്ചെയിനിന്റെയും കളക്ഷൻസ് ആണ്. ഹെവി റിച്ച് ആയിട്ടുള്ള പാറ്റേണിൽ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. ലേഡീസിനും ജെന്റ്സിനും വെയർ ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഒരു ഐറ്റം. മൈക്രോ ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ട് വന്നേക്കുന്ന നല്ല ഭംഗിയുള്ള കൈച്ചെയിനും മാലയും കോംബോ സെറ്റ് ആണ്. നമുക്ക് പെയർ ചെയ്തിടാൻ പറ്റുന്ന നല്ല ക്ലാസ് ആയിട്ടുള്ള കളക്ഷൻ ആണ്. ലോട്ടസ് മാലകൾ എപ്പോഴും എൻക്വയറീസ് വരുന്നതാണ്. നമുക്കിപ്പോ കൈച്ചെയിനും ഉണ്ട്. ആറ് പിടിയിൽ വന്നേക്കുന്ന താലി മാലയുടെ കളക്ഷൻ ആണ്. സൂപ്പർ ഐറ്റം ആണ്. ട്രെൻഡ് ആയിട്ടുള്ള താലികളാണ് സെറ്റ് ചെയ്തേക്കുന്നത്. മൈക്രോ ഗോൾഡ് പ്ലേറ്റഡ് കളക്ഷൻസ് ആണ്. അഞ്ഞൂറ് രൂപയിൽ വന്നേക്കുന്ന താലി ചെയിൻ ആണ്. എപ്പോഴും കസ്റ്റമർ ചോദിക്കുന്നതാണ് അഞ്ഞൂറ് രൂപ റേഞ്ചിലുള്ള അടിപൊളി താലിമാലകളുടെ കളക്ഷൻ. സച്ചിൻ ചെയിൻ്റെ തന്നെ വ്യത്യസ്തമായിട്ടുള്ള പാറ്റേൺസ് ആണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത്. ഗുരുവായൂരപ്പന്റെ ലോക്കറ്റും കൂടി ചേർന്നിട്ടാണെങ്കിലും ഫൈവ് ഫിഫ്റ്റി മാത്രമാണ് പ്രൈസ് റേഞ്ച് വരുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻസ് ആണ് ഓരോന്നും വന്നേക്കുന്നത്. സെവൻ ഹൺഡ്രഡിൽ വന്നേക്കുന്ന എട്ട് പിടി മാലയാണ്. നല്ല അടിപൊളി പാറ്റേൺ ആണ് വന്നേക്കുന്നത്. ഒന്നും പറയാനില്ല, ശരിക്കും ഗോൾഡ് പോലെ തന്നെയാണ്. അപ്പൊ കയ്യോടെ തന്നെ പർച്ചേസ് ചെയ്തേക്കുക. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻ, ഡെയിലി വെയേഴ്സിന് പറ്റുന്ന നല്ല സ്റ്റാൻഡേർഡ് ആൻഡ് പ്രീമിയം കളക്ഷൻസ് ആണ് ഫുള്ള് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത്. ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിരുന്ന എല്ലാം തന്നെ beautiful and premium quality micro gold layered ആയിട്ട് വന്നേക്കുന്ന നല്ല അടിപൊളി കളക്ഷൻസ് ആണ്. പർച്ചേസ് ചെയ്യാനായിട്ട് ഒപ്പമുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ആദ്യമായി കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.